ഹിന്ദുമതം ഒരു മതം മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങളുടെ ആത്മീയ അന്വേഷണത്തിന്റെ യാത്രയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ഹിന്ദുമതത്തെ വെറും ഒരു മതമായി നമുക്ക് കണക്ക് കൂട്ടാനാകില്ല. മറിച്ച് സമൂഹത്തിലെ ഒരു കൂട്ടം ആളുകളുടെ ജീവിതശൈലിയാണ് ഹിന്ദുമതം. ഹിന്ദുമതത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഹിന്ദു എന്ന പേര് വന്നതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. പുരാതന കാലത്ത് ഹിന്ദുമതത്തെ sanatana dharma അഥവാ ശാശ്വത മാർഗം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കച്ചവടത്തിനായി വന്ന പേർഷ്യക്കാരിൽ നിന്നുമാണ് ഹിന്ദു എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അതിനു കാരണം സിന്ധു നദിക്കരയ്ക്കപ്പുറം താമസിച്ചിരുന്നവരെ ഹിന്ദു നദിക്കരയ്ക്കപ്പുറം എന്നാണ് അവർ വിളിച്ചത്. പേർഷ്യൻ ഭാഷയിൽ സ എന്ന പദത്തിന് പകരം ഹ എന്ന പദമാണ് അവർ ആദ്യം ഉപയോഗിക്കുന്നത്. കാലക്രമേണ സിന്ധു നദിക്കരയ്ക്കപ്പുറം താമസിക്കുന്നവരെ ഹിന്ദു നദിക്കരയ്ക്കപ്പുറമാവുകയും അങ്ങനെ ഹിന്ദു എന്ന പേരുണ്ടാവുകയും ചെയ്തു. ക്രിസ്തു മതത്തിന് ഒരു സ്ഥാപകനുണ്ട്, ജീസസ്. ഇസ്ലാം മതത്തിനും ഒരു പ്രവാചകനുണ്ട്. ബുദ്ധമതത്തിന് ശ്രീബുദ്ധൻ എന്ന ഗുരുവുണ്ട്. എന്നാൽ ഹിന്ദുമതത്തിന് ഒരു സ്ഥാപകനെയോ പ്രവാചകനെയോ ഗുരുവിനെയോ കാണാൻ സാധിക്കില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉടലെടുക്കുകയും സനാതനധർമ്മത്തെ പിന്തുടരുന്ന ഒരു കൂട്ടം ആളുകളുടെ ജീവിത രീതിയായി ഉത്ഭവിച്ചതാണ് ഹിന്ദുമതം. ധർമ്മം, കർമ്മം, സംസാരം, മോക്ഷം എന്നിവയാണ് ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ആശയങ്ങൾ. ധർമ്മമെന്നാൽ ഒരു വ്യക്തിക്ക് പ്രകൃതിയോടും സമൂഹത്തോടുമുള്ള കടമ, നീതിയും ഉത്തരവാദിത്വവുമാണ്. കർമ്മമെന്നാൽ നാം ചെയ്യുന്ന സൽപ്രവൃത്തികളും ദുഷ്പ്രവൃത്തികളുടെയും അനന്തരഫലങ്ങളാണ്. സംസാരം പുനർജന്മചക്രം എന്ന് പറയുന്നു. ഭൂമിയിൽ ഒരു ജീവൻ മരിക്കുകയും അവ മറ്റൊരു ജീവനായി പുനർജനിക്കുകയും ചെയ്യുന്നു. മോക്ഷമെന്നാൽ അന്തിമമായ മോചനം, ദൈവത്തിലേക്ക് എത്തിച്ചേരുന്നു, അതുവഴി മോക്ഷം ലഭിക്കുന്നു. ഹിന്ദുമതം വളരെ ഫ്ലെക്സിബിളാണ്. ഒരാൾക്ക് ദൈവത്തെ ആരാധിക്കാം, മറ്റൊരാൾക്ക് ഒരുപാട് ദൈവത്തെ ആരാധിക്കാം, അല്ലെങ്കിൽ രൂപമോ ഭാവമോ ഉറവിടമോ ഇല്ലാത്ത ശക്തിയെ ആരാധിക്കാം. ചിലർ ഇതിലൊന്നും പെടാതെ ഹിന്ദുത്വ ആശയങ്ങളെ പിന്തുടരുന്നു. എല്ലാവർക്കും ഹിന്ദുമതം ഒരു തുറന്ന പുസ്തകമായി നിലകൊള്ളുന്നു. ഹിന്ദുമതത്തിന്റെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ മതത്തിന്റെ കാലാന്തരങ്ങളിലൂടെയുള്ള വളർച്ചയുടെ വ്യാപ്തിയാണ്. ഹിന്ദുമതം ഒരേ സമയത്ത് പഴയതിനെ ഏറ്റെടുക്കുകയും കാലത്തിനനുസരിച്ച് പുതുതായി മാറിക്കൊണ്ടേയിരിക്കുന്നു. BC 3500 മുതൽ 1500 വരെ സിന്ധു നദീതട സംസ്കാരത്തിലുടനീളമുള്ള പ്രദേശങ്ങളായ മോഹൻജോദാര, ഹാരപ്പ എന്നീ നഗരങ്ങളിൽ നിന്നും മുദ്രകൾ, ദേവതാശില്പങ്ങൾ, പശുപതി ശില്പം തുടങ്ങിയ ശിലാസംസ്കാരാവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അതിൽ പശുപതി ശില്പത്തെ ചരിത്രകാരന്മാർ ശിവൻ എന്ന സങ്കല്പമാണെന്നും അഭിപ്രായപ്പെടുന്നു.
മോഹൻജോദാരയിലെ ഗ്രേറ്റ് ബാത്ത് എന്ന കുളത്തെ ആചാരപരമായ ചടങ്ങുകൾക്ക് ശുദ്ധീകരണത്തിനായി ഉപയോഗിച്ചിരുന്നുവെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. സിന്ധു നദീതട സംസ്കാരത്തിലുടനീളമുള്ള പ്രദേശങ്ങളിൽ നിന്നും ലഭിച്ച മുദ്രകൾ, മൃഗങ്ങളുടെ ചിഹ്നങ്ങൾ, നാണയങ്ങൾ ഹിന്ദു എന്ന സംസ്കാരത്തിന്റെ തുടക്കമായിരിക്കാം. BC 1500 മുതൽ 500 വരെയുള്ള വേദകാലഘട്ടത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആര്യന്മാരുടെ ആഗമനവും അവിടെ നിന്ന് രചിക്കപ്പെട്ട ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നീ ചതുർവേദങ്ങൾ രചിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ ദേവഭൂത സങ്കല്പങ്ങളായ പഞ്ചഭൂത സങ്കല്പം ഉടലെടുക്കുകയും അഗ്നി, ഇന്ദ്രൻ, വരുണൻ, വായു, ഭൂമി എന്നീ സങ്കല്പങ്ങൾക്കനുസരിച്ച് പുരാണങ്ങളും ആചാരങ്ങളും ഉടലെടുക്കുകയുണ്ടായി. ത്രിമൂർത്തികളായ ശിവൻ, വിഷ്ണു, ബ്രഹ്മ എന്നീ ദേവീദേവന്മാരെ ആരാധിക്കുവാനും പ്രസാദിക്കുവാനും യാഗങ്ങളും ഹോമങ്ങളും മന്ത്രതന്ത്രവിധികളും വേദാന്തങ്ങൾക്കനുസരിച്ച് ആരംഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ത്യയിൽ വർണ്ണവ്യവസ്ഥ ഉടലെടുക്കുകയുമുണ്ടായി. പുരോഹിതരായ ബ്രാഹ്മണൻ വർണ്ണവ്യവസ്ഥയിൽ പ്രാധാന്യമുള്ളവരായും അവർക്കു താഴെ ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ ചതുർവർണ്ണ വ്യവസ്ഥ ഉടലെടുക്കുകയുമുണ്ടായി. പിന്നീട് BC 800 മുതൽ 200 വരെ ഉപനിഷത്തുക്കളും ശ്രമണ പ്രസ്ഥാനങ്ങളുടെയും കാലഘട്ടമായിരുന്നു. ഇത് വേദകാലഘട്ടത്തിന്റെ അവസാന ഘട്ടമാണെന്നും കരുതുന്നു. ബ്രാഹ്മണ ഗ്രന്ഥങ്ങളായ ആരണ്യകങ്ങൾ, ഉപനിഷത്തുകൾ വലിയൊരു വഴിത്തിരിവാണ് ഹിന്ദുമതത്തിന് കൊണ്ടുവന്നത്. ആത്മൻ, ബ്രഹ്മം എന്നീ ആശയം, കർമ്മം, മോക്ഷം എന്ന സിദ്ധാന്തം ആ കാലഘട്ടത്തിലുള്ളവരെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. ബ്രാഹ്മണാധിപത്യത്തിൽ വർണ്ണവ്യവസ്ഥയിലുടനീളം വരുന്ന അശാസ്ത്രീയതയെ മനസ്സിലാക്കുകയും അവയ്ക്ക് മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയും പുതിയൊരു പാതയിലേക്ക് ഹിന്ദുമതത്തെ വഴിതെളിക്കുകയും ചെയ്തു. ഈ കാലഘട്ടത്തിലായിരുന്നു ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ബുദ്ധമതം, ജൈനമതം ഉടലെടുത്തത്. BC 200 മുതൽ AC 600 വരെ മഹാഭാരതം, ഭഗവത്ഗീത, രാമായണം എന്നിങ്ങനെയുള്ള പുരാണ കഥകളിലൂടെ കർമ്മം, ഭക്തി, ജ്ഞാനം, നീതി എന്നീ മുഖ്യ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തുകയും ദേവീദേവ സങ്കല്പങ്ങൾക്കനുസരിച്ച് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുകയും വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് ആരാധിക്കുകയും അങ്ങനെ വിഗ്രഹ ആരാധന വളരുകയും പുരാണങ്ങൾക്കനുസരിച്ച് ഉത്സവങ്ങൾ, പൂജകൾ എന്നിവ ഉടലെടുക്കുകയും ഹിന്ദുമതം ഒരു ചട്ടക്കൂടിനുള്ളിലാവുകയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളനുസരിച്ച് പാരമ്പര്യാധിഷ്ഠിതമായി കൈമാറ്റത്തിന് വഴിതെളിക്കുകയുണ്ടായി. ഈ കാലഘട്ടത്തിൽ തന്നെ ഹിന്ദുമതത്തോടൊപ്പം മറ്റു മതങ്ങളായ ബുദ്ധമതം, ജൈനമതം എന്നീ മതങ്ങളുടെ ആശയം ജനങ്ങളിലേക്ക് വ്യാപിക്കുകയും ജനങ്ങൾ ഹിന്ദുമതത്തിൽ നിന്നും മറ്റു മതങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയുണ്ടായി.
6-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെ ഹിന്ദുമതത്തെ ശക്തിപ്പെടുത്താനായി നിരവധി പ്രസ്ഥാനങ്ങളും ഒരുപാട് പേരുടെ പരിശ്രമങ്ങളുണ്ടായി. അതിൽ ശ്രീശങ്കരാചാര്യർ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുകയും ഹിന്ദുമതം ജനങ്ങളിലേക്ക് പുനരവതരിപ്പിക്കുകയും ചെയ്തു. പിന്നെ ഭക്തി പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുകയും മീരാബായി, കബീർ, ചൈതന്യപ്രഭു എന്നിവരുടെ ഭക്തിഗാനങ്ങളും കവിതകളും ഹിന്ദുമതത്തെ ജനങ്ങളിലേക്ക് തഴച്ചു വളരുവാൻ ഒരു കാരണമായി തീർന്നു. അതുപോലെ തന്നെ സംഗീതം, നൃത്തം, കലാകായിക സാംസ്കാരിക മേഖലകളിലുടനീളം മതം സ്വാധീനിച്ചിരുന്നു. ആധുനിക കാലഘട്ടമായ 18-ാം 20-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഹിന്ദുമതത്തിലുണ്ടായ അനാചാരങ്ങളായ സതീദാസി സമ്പ്രദായം, ജാതീയമായ ചൂഷണം എന്നീ അവകാശ നിഷേധനങ്ങൾക്കെതിരെ രാജാറാം മോഹൻ റോയ്, ദയാനന്ദ സരസ്വതി, ശ്രീനാരായണ ഗുരു തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുകയും ജാതീയ ചൂഷണങ്ങൾക്കെതിരെ അവകാശങ്ങൾ നേടുകയും സതീദാസി സമ്പ്രദായം നിർത്തലാക്കുകയും ചെയ്തു. ഇതുമൂലം ഹിന്ദുമതത്തെ ശുദ്ധീകരിക്കുകയും ഇന്ത്യയിലുള്ള എല്ലാ തരത്തിൽപ്പെട്ട ജനങ്ങളും ഹിന്ദുമതത്തെ ഇരുകൈ നീട്ടി സ്വീകരിക്കുവാൻ ഇതൊരു കാരണമായി. 1893 അമേരിക്കയിൽ ചിക്കാഗോയിൽ നടന്ന Parliament of the World Religious സമ്മേളനത്തിൽ swami vivekananda നടത്തിയ പ്രസംഗം Sister and Brothers of America എന്ന വാക്കുകളാൽ തുടങ്ങിയ പ്രസംഗത്തിലൂടെ പാശ്ചാത്യ ലോകം ആദ്യമായി ഹിന്ദുമതത്തിന്റെ ആഴമുള്ള തത്വചിന്തയെ മനസ്സിലാക്കി. എല്ലാ മതങ്ങളും ഒരേ സത്യത്തിലേക്കാണ് നയിക്കുന്നതെന്നും അദ്ദേഹം ഉപദേശിച്ചു. ഇതിലൂടെ സഹിഷ്ണുതയും ഐക്യവും ലോകത്തിനു മുന്നിൽ പ്രതിപാദിച്ചു. ഹിന്ദുമതം വെറും ആചാരങ്ങളുടെയും ചടങ്ങുകളുടെയും സമാഹാരമല്ലെന്ന്, മറിച്ച് ജ്ഞാനവും കരുണയും ഐക്യവും പ്രമേയമാക്കുന്ന സർവമാനവ തത്വചിന്തയാണെന്നും അദ്ദേഹം ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ഹിന്ദുമതത്തിന് ആഗോള ബഹുമാനം നേടിക്കൊടുക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ഹിന്ദുമത മൂല്യങ്ങളിലൂടെ ജീവിക്കുകയും അഹിംസ, സത്യം എന്നീ ജീവിത മൂല്യങ്ങളായും സാമൂഹിക രാഷ്ട്രീയ ആയുധങ്ങളായി ഉപയോഗിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ തത്വചിന്ത Martin Luther King Junior, Nelson Mandela പോലുള്ള ലോക നേതാക്കളെ പ്രചോദിപ്പിക്കുകയും ഇതിലൂടെ ഹിന്ദുമതത്തിന്റെ ആശയങ്ങൾ ആഗോള സമാധാന പ്രസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഗാന്ധിജി ഭഗവത്ഗീതയെ തന്റെ ആത്മീയ നിഘണ്ടുവായി കാണുകയും കർമ്മയാഗത്തിന്റെ നിസ്വാർത്ഥ പ്രവൃത്തിയുടെ സന്ദേശം അദ്ദേഹം ജീവിതത്തിൽ പ്രാവർത്തമാക്കുകയും ചെയ്തു. ഹിന്ദുമതത്തെ കരുണ, സമത്വം, ധൈര്യം എന്നീ മൂല്യങ്ങളുള്ള ജീവിക്കുന്ന മതമായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ഇരുവരും ചേർന്ന് ഹിന്ദുമതത്തെ സമാധാനം, സഹിഷ്ണുത, ആത്മീയ സ്വാതന്ത്ര്യം എന്നിവയുള്ള ആഗോള തത്വചിന്തയാക്കി മാറ്റി.
ഇന്ന് ഹിന്ദുമതം ലോകത്തിലെ മൂന്നാമത്തെ വലിയ മതമാണ്. ഏകദേശം 120 കോടി 1.2 ബില്യൺ വിശ്വാസികളുണ്ട്. ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഏകദേശം 80% ആളുകളും ഹിന്ദുമത വിശ്വാസികളാണ്. Bangladesh, Sri Lanka, Mauritius, Fiji, Trinidad, America, Britain തുടങ്ങി ലോകമെമ്പാടും ഇന്ന് വലിയ ഹിന്ദു സമൂഹങ്ങളുണ്ട്. ഇതിൽ നേപ്പാൾ മാത്രമാണ് ഏക ഹിന്ദു രാജ്യമായി സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടും ദീപാവലി, ഓണം, ഹോളി, നവരാത്രി പോലുള്ള ഹിന്ദു ഉത്സവങ്ങൾ ആഘോഷിച്ചു പോരുന്നു. ഭരതനാട്യം, കുച്ചിപ്പുടി, കഥക്, കഥകളി, മോഹിനിയാട്ടം എന്നീ നൃത്തരൂപങ്ങളും കർണാട്ടിക് ക്ലാസിക്കൽ സംഗീതം എന്നീ കലാരൂപങ്ങളും ആചാരങ്ങളും യോഗ, ധ്യാനം പോലുള്ള ആത്മീയ പ്രക്രിയകളും ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് സ്വീകരിച്ചു പോരുന്നു. അതിനാൽ ഹിന്ദുമതം ഇന്ത്യയുടേത് മാത്രമല്ല, ഇപ്പോൾ ലോകമെമ്പാടുമുള്ള പാരമ്പര്യമാണ്.